ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പപ്പടം മെഴുക്കുപുരട്ടിയാണ്. അതിനായിട്ട് ഞാൻ ഒരു 7 പപ്പടം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കരിയാപ്പില പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. ഇനി ഇതിനകത്ത് നമുക്ക് ഒന്നുകിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഇടാം. എങ്കിൽ നമുക്ക് ഈ പപ്പടം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, എങ്കിലേ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ചെറുതായിട്ട് കട്ട് ചെയ്താൽ നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ എളുപ്പമാണ്. ഒരുപാട് വലുതാവരുത്, എങ്കിലേ കാണാനൊരു രസം കാണത്തുള്ളൂ. ഓക്കെ, ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഗ്യാസ് കത്തിച്ച് ഇത് വറുത്തെടുക്കാം. അതിനകത്ത് ഒരു ചീനച്ചട്ടി വെച്ച് ചീനച്ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറേശ്ശെ വറുത്ത് കോരാം. തീ കുറച്ചിട്ട് വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറേശ്ശെ ഒന്ന് ഇത് വെച്ചെടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് നമുക്ക് ആക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. ഇനി നമുക്കത് കോരിയെടുക്കാം.
ഇതുകൂടെ നമുക്ക് വറുത്ത് കോരാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ എടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ പപ്പടം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഇനി നമുക്ക് ഒരു കടായി എല്ലാം എടുത്ത് ഇങ്ങോട്ട് വെക്കണം. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി റെഡിയാക്കി എടുക്കണമെങ്കിൽ ഇച്ചിരി വിസ്താരമുള്ള പാത്രം വേണം. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം, കാരണം ഉള്ളി വഴറ്റിയെടുക്കണം. ഇനി എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സവാള എടുക്കാം. എന്നിട്ട് പൊടി പൊടിയായിട്ട് അരിയണം കേട്ടോ. കൊച്ചുള്ളിയാണ് ടേസ്റ്റ്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. മൊരിഞ്ഞ് വന്നെങ്കിൽ മാത്രമേ നമുക്കിത് 2-3 ദിവസമൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ നല്ലതുപോലെ മൊരിഞ്ഞ് വന്ന് അങ്ങനെ എടുക്കണം, ഇല്ലെങ്കിൽ ചീത്തയായി പോകും. നമ്മളൊന്ന് ഇളക്കി ഇളക്കി ഇതിനൊന്ന് മൊരിച്ചെടുക്കണേ. നല്ലതുപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് പപ്പടത്തിന് ഉപ്പുണ്ട്, എന്നാലും ഉപ്പ് വേണ്ടവർക്ക് അതിന് ഉപ്പ് ഉണ്ടോ എന്ന് നോക്കണം. ചെറുതായിട്ട് ഉപ്പുള്ളെങ്കിൽ ഈ സമയത്ത് ഒരു ഇത്തിരി ഉപ്പ് ചേർക്കാം കേട്ടോ. പപ്പടത്തിന് സാധാരണ ഉപ്പുണ്ടായതുകൊണ്ട് നോക്കി വേണം ഇടാൻ. ചെറിയ തീ വെച്ച് ഒന്ന് മുരിച്ചെടുക്കാം. നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം, ഒരു ഇത്തിരി ഇടാവും, കാരണം പപ്പടത്തിന് ആവശ്യം ഉപ്പുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് ചതച്ചത് ചേർക്കാം. അതല്ല മുളക് ചതച്ചത് ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർക്കുന്ന മുളക് പൊടിയാണ്, കുറച്ചിട്ടാൽ മതി. ഇത് കാശ്മീരി മുളകാണ്.
പിന്നെ എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർത്തോണം. ഇനി നമുക്കത് ചെറിയ തീ വെച്ച് ഒന്നുകൂടൊന്ന് ഇതാക്കിയെടുക്കാം. പച്ച മണമൊക്കെ ഒന്ന് മുളകിൻ്റെ പോട്ട്. ഇനി ഒന്നുമില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പപ്പടം തട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് പപ്പടം ഇതിലേക്കിടാം. ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്താൽ മതി, കാരണം ഇനിയൊന്നും ഫ്രൈ ആവാനില്ല, എല്ലാം ഫ്രൈ ആക്കി നമ്മൾ. അതുകൊണ്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇളക്കുമ്പോൾ പതുക്കെ ഇളക്കണം, അല്ലെങ്കിൽ പപ്പടം അങ്ങ് പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോയാൽ കാണാൻ ഒരു ഭംഗി കാണത്തില്ല. അതുകൊണ്ട് നമുക്കിത് പപ്പടത്തിൻ്റെ എല്ലാ വശത്തോട്ടും ഈ ഉള്ളിയും മുളകും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണേ മിക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞ് പുകഞ്ഞ് നാറും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു പപ്പട മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.